കോൺടാക്ട് ചെയ്ത ആരും നമ്പരോ കാര്യങ്ങളോ ഒന്നും ചോദിക്കണ്ട. ഇത് എൻ്റെ പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടി മാത്രം ഞാൻ വരുത്തിച്ചു.
ഇത് കിട്ടാൻ ഇച്ചിരി പാടുള്ള സാധനമാണ്. അതെന്താ ഇത് ഒരു നല്ല സൈസ് സിലോപ്പിയാണ് കേട്ടോ. നമ്മൾ അടിച്ച് കയറ്റിയത് ഈ ഐറ്റത്തിലാണ് അടിച്ച് കയറ്റിയത്. അതിൻ്റെ ഡീറ്റെയിൽ പറയാൻ പോലെ വാഹയാണ് നിൽക്കുന്നത് കേട്ടോ. കൂട്ടമായിട്ട്, അതായത് കിളയായിട്ട് പോകുന്ന കാഴ്ചയാണ്. ആ അനീഷ് ഭായ്, ഇതെന്താ മരത്തിലൊക്കെ നമ്മളെ സ്ഥിരം പരിപാടി തന്നെ അല്ലയോ?
ഓ ഒന്നും പറയണ്ട ആദർശേ, ഇന്ന് മീനൊന്നും ഇല്ല ആദർശേ, വളരെ ശോകാവസ്ഥയാണ്.
എന്താ പറ്റി? ആണോ? എന്നാലും നമുക്കൊരു രണ്ട് മീൻ പിടിച്ച് ഉള്ള കാഴ്ച കാണിക്കും. ഇത് ഏത് ക്രോസ് പോയാ?
ഇത് നമ്മുടെ പുതിയ ക്രോസ് പോയാ.
കോബ്ര ആയിട്ട് അല്ലേ?
അതെ,
നമ്മൾ മറ്റേ കഴിഞ്ഞ വീഡിയോയിൽ ഇത് കാണിച്ചിട്ടുണ്ട്, പക്ഷേ ഇതിൽ മീൻ പിടിച്ചുള്ള കാഴ്ച ഇട്ടിട്ടില്ലല്ലോ.
ഇല്ല,
അപ്പോൾ ഇന്ന് നമുക്ക് ഇതിനകത്ത് മീൻ പിടിച്ചൊരു കാഴ്ച കാണിക്കാൻ പറ്റുമോ?
പക്ഷേ ഇതിനകത്ത് പറ്റിയ മീനൊന്നും വന്നുമില്ല, നല്ല വാഹയൊന്നും വന്നുമില്ല.
വാഹ വേണ്ട, വാഹ നമ്മൾ ഓൾറെഡി നമ്മുടെ വീഡിയോയിലെ ഒരുപാട് വാഹയെ കാണിക്കുന്ന പറയാം. അതുകൊണ്ട് ഇത് വാഹ നമ്മൾ അടിക്കണ്ട, നമുക്കൊരു സിലോപ്പിയെങ്കിലും അടിച്ചെടുത്താൽ മതി.
3 സിലോപ്പി അടിക്കാം.
അപ്പോൾ നോക്കാം.
പുതിയ ക്രോസ് ബോയുടെ.
അപ്പോൾ ഈ നമ്മുടെ പുതിയ ക്രോസ് ആണല്ലോ ഇത്.
അതെ അതെ ആദർശേ,
ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇത് ചെറുതായിട്ടൊരു ഡെമോ കാണിച്ചിരുന്നു. അപ്പോൾ ഇതിൻ്റെ മറ്റേ നമ്മുടെ അന്നത്തെ ചെറിയ ക്രോസ് ബോയെ അപേക്ഷിച്ച് ഇതിനുള്ള പ്രത്യേകത എന്താണ്? ഇത് കുറച്ച് വലിയ ക്രോസ് ബോ അല്ലേ,
ഇത് നമ്മൾ ഇത് ശരി നല്ല എന്താ കൊണ്ടു നടക്കാൻ ഇത് എളുപ്പമുള്ള, നമുക്ക് കൊണ്ടു നടക്കാനേ എളുപ്പമാണ്.
കൊണ്ടെടുക്കാൻ എളുപ്പമാണ് ഇത്. പക്ഷേ ലോഡ് ചെയ്യുന്നൊരു പ്രത്യേക രീതിയാണ്. അപ്പോൾ ലോഡ് ചെയ്യുന്നത് കാഴ്ചയൊന്ന് കാണിക്കാൻ പറ്റുമോ?
അതിൽ ഇത് ആദർശം നമുക്ക് കൊണ്ടു നടക്കാന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് രണ്ട് പീസാക്കിയിട്ട്
അങ്ങനെ. ആ ഹാ ഹാ.
നമുക്ക് എപ്പോഴും മാറ്റി വെക്കാവുന്നതാണ്.
ഓ ഇങ്ങനെ അതിപ്പോൾ കൊണ്ടു നടക്കാനല്ലേ?
ഇനി രണ്ട് പീസാവും നമുക്ക് ഇപ്പോൾ നമ്മുടെ ബാഗിനകത്ത് കയറ്റി വെച്ചാൽ ഇങ്ങനെ അങ്ങ് കൊണ്ടുപോകാം.
ആ പിന്നെ ആവശ്യമുള്ളപ്പോൾ നമുക്ക് പെട്ടെന്ന്
പിന്നെ ആവശ്യമുള്ള സമയത്ത് നമ്മളതങ്ങ് ഇൻസ്റ്റാൾ ചെയ്താൽ മതി. ഇങ്ങനെ ഇത് ഇത്രയുള്ള പരിപാടി.
ഇങ്ങനെ വെച്ചിട്ട് അത്രേ ഉള്ളൂ പരിപാടി. ആഹാ.
പിന്നെ ഇതെന്ന് വെച്ചാൽ ഇതിനകത്ത് മെയിനായിട്ടുള്ളതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ ലിമ്പിൻ്റെ പവർ ഞാൻ കയറ്റിയാണ്, രണ്ടാമത് കയറ്റിയാണ്.
ആ
ഇത് കമ്പനിയുടെ വന്ന പവറിനകത്തിന് ഒന്നുകൂടെ ഇത് 130 LBSൻ്റെ ലിമ്പ് കയറ്റിയാണ്, ഇച്ചിരി പവർ കൂടാൻ വേണ്ടിയിട്ട്.
ഓഹോ, കയറ്റിയാണ് പവർ കൂടാൻ വേണ്ടി അല്ലേ?
നല്ല പവറാണ്. നമ്മളിത് പക്ഷേ മീൻ വാഹയൊക്കെ അടിച്ച് കയറ്റി. പക്ഷേ അന്നേരം ആദർശ് എൻ്റെ കൂടെ ഇല്ലായിരുന്നു വീഡിയോ എടുക്കാനായിട്ട്. അത് ആദർശിന് ജോലി.
എപ്പോഴും നമുക്കങ്ങനെ പറ്റത്തില്ലല്ലോ. അപ്പോൾ നമ്മളോട് ഒരുപാട് പേര് നമ്മൾ പറയാറുണ്ട് നമ്മുടെ സ്ഥിരം വേട്ടമൃഗം വാഹയാണെന്നും അല്ലെങ്കിൽ നമ്മൾ മീൻ സെറ്റ് ചെയ്ത് പിടിക്കുന്നതൊക്കെ ആൾക്കാർ പറയാറുണ്ട്.
അതുകൊണ്ട് ഇപ്രാവശ്യം സിലോപ്പിയെങ്കിലും അടിക്കാന്ന് വിചാരിച്ചു.
അപ്പോൾ അതുതന്നെ ഒരു പ്രാവശ്യം ഒരു ചെറിയ മീനെങ്കിലും അടിച്ച് ഇതുപോലെ ഇല്ലേ ഒന്ന് പിടിച്ചിട്ടുള്ളവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് അറിയത്തുള്ളൂ.
പിന്നെ ഇത് കോണ്ടാക്ട് ചെയ്ത ആരും നമ്പരോ കാര്യങ്ങളോ ഒന്നും ചോദിക്കണ്ട. ഇത് എൻ്റെ പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടി മാത്രം ഞാൻ വരുത്തിച്ചാണ്.
ഇത് കിട്ടാൻ ഇച്ചിരി പാടുള്ള സാധനമാണ്. അതെന്താ പറയുക, ഇത് ഒരുപാട് ക്രൈസായിട്ട് ഇത് വാങ്ങി ഇതുപോലത്തെ പല ടൈപ്പ് സാധനങ്ങൾ വാങ്ങി ഈ ഇഷ്ടം കൊണ്ട് മാത്രം, അതായത് അത്രയും ഈ
അതുമല്ല മാർക്കറ്റിൽ ഇതിന് 28,000 രൂപ വിലയുണ്ട്. ആരും ദൈവത്തെ ഓർത്തത് വാങ്ങാതിരിക്കുന്നതാണ് നല്ലത്. കാരണം 28,000 രൂപയ്ക്ക് മേടിച്ചിട്ട് നമുക്കത് മുതലാകത്തില്ലല്ലോ.
ഇത് മുതലാകത്തില്ല. അതിനുള്ള മീൻ പിടിച്ചത് മുതലാക്കാന്ന് വിചാരിക്കേണ്ട, ഇതിനുള്ള പാഷന് ഇഷ്ടമുള്ളവരല്ലേ ഇല്ലേ,
നമ്മളൊരു താല്പര്യത്തിൻ്റെ പുറത്ത് പൈസ ഉണ്ടായിട്ട് മേടിച്ചതല്ല, ഒരു താല്പര്യത്തിൻ്റെ പുറത്ത് മേടിച്ചതാണ്.
അത്രേ ഉള്ളൂ. അപ്പോൾ ഇതറിയാം ഇങ്ങനെ ഇതിനോടുള്ള ഇത്രയുള്ള പാഷൻ ഉള്ളതുകൊണ്ട് മാത്രം ഇതുപോലത്തെ പല പല ഐറ്റംസ് കയ്യിലുണ്ട്. ഇതൊന്നും നമ്മൾ മീൻ പിടിച്ച് ലാഭം ഉണ്ടാക്കാന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി വാങ്ങുന്ന സാധനമല്ല.
അതെ അതെ.
അപ്പോൾ ഇതുപോലെ ഒരു ക്രൈസ് ഉള്ളവർക്കൊക്കെ വാങ്ങിച്ച് വെക്കാം. ഇതിൻ്റെ തന്നെ വില കേട്ടല്ലോ 28,000 രൂപയാണ്. അപ്പോൾ ഇത് ലോഡ് ചെയ്യുന്ന കാഴ്ച ഒന്ന് കാണിക്കാവോ?
പിന്നെ ഈ ക്രോസ് ബോയിൽ നമുക്ക് മീൻ പിടിക്കാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ളൊരു കാര്യം കൂടെ അല്ല.
അല്ല, എയിം ചെയ്യാൻ
നമുക്ക് നല്ലപോലെ നല്ല എന്താ പറയുന്നത്, നല്ല ഒന്നാമത്തെ കാര്യം പ്രാക്ടീസ് വേണം.
പ്രാക്ടീസ് വേണം,
നമുക്ക് എനിക്കാണ് അവധി കിട്ടുന്ന സമയങ്ങളിൽ മാത്രമേ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ ഒരുപാട്.
ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ.
അപ്പോൾ അതുകൊണ്ട് പിന്നെന്താ പറയുന്നത്, നല്ല പക്ഷേ ഒരു കാര്യമുണ്ട്, ഇതിനകത്ത് കയറിയ മീനൊന്നും ഇതുവരെ മിസ്സാകാൻ ചരിത്രമില്ല.
ആ ഓക്കെ. ഈ സാധനത്തിൽ നല്ല പവറാണല്ലയോ?
അങ്ങനെ നല്ല പവറാണ്.
ഞാൻ ആദർശമായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിനകത്ത് കാണാം. അങ്ങനെ ഒരിക്കലും മിസ്സിങ് ഇല്ല. പിന്നെ അതിനകത്ത് ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഒരു തെറ്റാലിക്ക് ഏറ്റവും മെയിനായിട്ട് വേണ്ടത് അതിൻ്റെ അമ്പാണ്. അമ്പിൻ്റെ ലഭ്യതയാണ്.
ആ ഹാ ഹാ ആ ഹാ ഹാ ഹാ.
ഇതിന് നമ്മൾ ഈ ഡാർട്ട്, നോർമൽ ഡാർട്ട് 100 രൂപ മാർക്കറ്റിൽ അവൈലബിൾ ഡാർട്ടാണ്. ഇതിന് ഒരു ഡാർട്ടിന് ഒരു ഡാർട്ട് മിസ്സായാലും നമുക്ക് 100 രൂപയുടെ ബുദ്ധിമുട്ടേ വരുന്നുള്ളൂ.
ഓഹോ ഹോ ഹോ ഹോ. ബുദ്ധിമുട്ടേ വരത്തുള്ളൂ,
കടകളിൽ മേടിക്കാൻ കിട്ടുന്നുണ്ട്, നമുക്കത് ഉണ്ടാക്കാനും പോകണ്ട.
ഉണ്ടാക്കാനും പോകണല്ലേ.
പിന്നെ അതാണ് ഇതിൻ്റെ മെയിൻ. പിന്നെ ഇതിൻ്റെ ഈ Crossbow എന്ന് പറഞ്ഞാൽ ഇത് ലോഡ് ചെയ്യാൻ വളരെ എളുപ്പമാണ്.
ആ ഹാ
ഇത് ഇങ്ങനെ വെച്ച്
ആ ഇത് മറ്റേൻ്റെ കൂട്ടല്ലേ ഇല്ലേ?
ഇത് ലോഡായി.
ഇത് മറ്റേ നമ്മുടെ പണ്ടത്തെ ഒടിച്ചു മടക്കുന്ന തോക്ക് പോലെ സംഭവം ഇല്ലേ?
ഇത് ലോഡായി, ഇത് ഓൾറെഡി ലോഡായി.
ആ ഹാ ഹാ.
പിന്നെ നമ്മൾ ഇത്
ഇനി ആരോ സെറ്റ് ചെയ്ത് കാണിക്കോ.
നമ്മൾ ലുക്കാനയുടെ റീലാണ് ഉപയോഗിച്ചത്. ഇത് ലുക്കാനയുടെ റീല് ഉപയോഗിച്ചെന്ന് വെച്ചാൽ ഇതിനകത്ത് ബ്രൈഡ് ഒരുപാട് കയറും. നമ്മൾ ഇച്ചിരി നല്ല LB കൂടിയ ബ്രൈഡായിട്ട്
ഇതിന് മാക്സിമം എത്ര ബ്രൈഡ് കയറും ഇതിനകത്ത്? നീളം കിട്ടും എത്ര?
ഇത് സാധാരണ ഒരു 60-70
നമ്മുടെ വീഡിയോ കാണുന്നവർ ഒരുപാട് പേര് ഇത് നമ്മുടെ ആവശ്യത്തിനൊക്കെ കോൺടാക്ട് ചെയ്യുമ്പോൾ എത്ര നീളത്തിൽ മീൻ അടിക്കാൻ പറ്റുമെന്നൊക്കെ ചോദിക്കാറുണ്ട്.
ഇത് ആദർശം.
കറക്റ്റ് ആക്യുറേറ്റ് ആയിട്ട് അടിക്കാൻ പറ്റുന്നൊരു.
അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞില്ല. ഇപ്പം നമ്മൾ ഇട്ടേക്കുന്ന ബ്രൈഡ് നല്ല കട്ടിയുള്ള നല്ല ബ്രൈഡാണ് ഇട്ടേക്കുന്നത്.
ആ ഹാ ഹാ.
നമ്മുടെ ആദർശിൻ്റെ വീഡിയോ കണ്ടിട്ട് എനിക്ക് ആദർശിൻ്റെ ഒരു സബ്സ്ക്രൈബർ ഫ്രീ ആയിട്ട് കൊണ്ടു തന്ന ബ്രൈഡാണ്.
ഓ
മീൻ പൊട്ടിക്കുന്നതിന് നമ്മുടെ വെട്ടിയായിട്ടുള്ള ഒരാൾ കൊണ്ട് തന്നതാണ്, ഗൾഫിൽ നിന്ന് കൊണ്ട് തന്നതാണ്.
ഒരു വെളിയിൽ നിന്ന് ഗൾഫിൽ നിന്ന് ബ്രൈഡ് അല്ലേ?
അപ്പോൾ ഇത് കയറുമ്പോഴുള്ള വിഷയം എന്ന് പറഞ്ഞാൽ ആദർശം ഇത് കുറച്ചേ അത് കയറത്തുള്ളൂ, മറ്റേ കട്ടിയുള്ളതുകൊണ്ടേ.
ആ ഹാ ഹാ ആ ഹാ ഹാ
പിന്നെ ഇതിനകത്ത് നമ്മൾ ഇങ്ങനെ ഇതിനകത്ത് കൂടെ നമ്മൾ ലോഡ് ചെയ്യുക, ഇവിടെ ആരോ വെക്കുക,
ആ ഹാ. ആരോ വെച്ച് ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് ആരുടെയും നേരെ പിടിക്കരുതില്ലയോ?
ആരെ നേരെ പിടിക്കുകയും ചെയ്യില്ല. പിന്നെ സേഫ്റ്റി ലോക്കുണ്ട്, ഇതിന് സേഫ്റ്റി ലോക്കുണ്ട്.
സേഫ്റ്റി ലോക്കുണ്ട് എങ്കിൽ പോലും നമ്മൾ മെക്കാനിക്കൽ പാർട്സ് ആയതുകൊണ്ട്.
ഇത് ഇച്ചിരി കൂടെ നല്ല, അതായത് ഒരു ബഫറിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത നല്ലൊരു ബോയാണിത്.
ആ ആ ഹാ ഹാ
കോബ്ര, ഇതിൻ്റെ പേര് കോബ്ര സിസ്റ്റം RX9 എന്നാണ്.
ആ ഹാ.
ഇത് വാങ്ങാൻ താല്പര്യമുള്ള ഏതെങ്കിലും ഒരു ആർച്ചറി ഷോപ്പുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി, അവരെ നിന്ന് വാങ്ങുന്നതായിരിക്കും നല്ലത്.
നമ്മളിപ്പം
ഇതിപ്പം മീന, ഇപ്പം നമ്മൾ പറഞ്ഞില്ലേ, മീനെ നമുക്ക് ഇത് എല്ലാ മീനും ഇങ്ങനെ ഇത് വെച്ച് അടിച്ച് പിടിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല.
ഇല്ലില്ല,
നമ്മൾ ടോപ്പ് വാട്ടറിൽ കിട്ടുന്ന മീനെ മാത്രമേ നമുക്ക് ഏറെക്കുറെ അടിക്കാൻ പറ്റൂ.
അടിക്കാൻ പറ്റും. അത് അതിലെ പൊങ്ങി.
കാരണം വെച്ചാൽ ഇതിനകത്ത് ഫ്രണ്ട് സൈറ്റിൽ പോകുന്നുണ്ട്, റിയർ സൈറ്റിൽ പോകുന്നുണ്ട്.
ആ ഹാ ഹാ.
ഇത് രണ്ടും പിന്നെ മീൻ നിൽക്കുന്ന സ്ഥലവും എല്ലാം കൂടെ നമ്മൾ വെച്ച് നോക്കിയിട്ട് നമുക്കത് എയിം ചെയ്ത് അടിക്കാൻ പറ്റത്തുള്ളൂ.
അത് മാത്രമല്ല എല്ലാ മീനുകളും നമുക്ക് കിട്ടത്തുമില്ല. ചിലരൊക്കെ നമ്മുടെ വീഡിയോയിൽ കമൻറ്റ് ചെയ്ത് എന്താ അറിയോ, നിങ്ങൾ ഈ മീനെ മൊത്തം പിടിച്ച് തീർക്കുവാന്ന് പറയും.
അതിപ്പോൾ നമ്മൾ മീനെന്ന് പറഞ്ഞാൽ ഗെയിമല്ലേ,
ആ അത്രേ ഉള്ളൂ. ആ
നമ്മുടെ ഭാഗ്യം പോലെ മീൻ കിട്ടുന്നതൊക്കെ.
അത് മാത്രമല്ല ഇങ്ങനെ ഉപരിതലത്തിൽ പൊങ്ങി വരുന്ന മീനുകളെ മാത്രമേ ഇതുകൊണ്ട് അങ്ങനെ അടിച്ചെടുക്കാനും പറ്റത്തുള്ളൂ. അത് ഇച്ചിരി ആഴം കൂടുതലാണെങ്കിൽ മീൻ കിട്ടാനുള്ള ചാൻസും കുറയില്ലേ?
അതെ,
താഴ്ച നിൽക്കുന്ന മീൻ അടിക്കാൻ അത്ര അതിനുള്ള ബുദ്ധിമുട്ടുണ്ട്.
നമ്മൾ ഇംഗ്ലീഷുകാരുടെ വീഡിയോ ഒക്കെ കണ്ടില്ലേ ആദർശ്, അതിനകത്ത് പോലെ നമ്മളത് ചെയ്യുക, അത് കണ്ടങ്ങ് കോപ്പി അടിക്കുമല്ലേ.
അതുകൊണ്ട് നമ്മുടെ ഒരു ആഗ്രഹം ഇല്ലയോ, നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യം നമ്മൾ ചെയ്യുന്നു.
അത് കണ്ടങ്ങ് അതങ്ങ് കോപ്പി അടിക്കുമല്ലേ.
അപ്പോൾ എന്തായാലും നോക്കാം. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്ന സെറ്റപ്പ് കണ്ടോളൂ. അതുകൊണ്ട് നമ്മളൊരു മരത്തെ കയറിയിരുന്നതാണ്. മീനായിട്ട് കുറേ നേരം കുറേ കാത്തിരുന്നു. അപ്പോൾ മീൻ കിട്ടിയില്ല. അപ്പോൾ നമ്മൾ അപ്പുറത്തിനിയും പോയി നോക്കണം. അപ്പോൾ ഇതുപോലെ ഓരോ സ്ഥലങ്ങൾ മാറുമ്പം ആ കാഴ്ചക്കാർക്ക് ചെറിയ ഒരു 8 മിനിറ്റോ അല്ലെങ്കിൽ 5 മിനിറ്റോ ഉള്ളൊരു വീഡിയോ ആയിട്ടായിരിക്കും കാണുന്നത്. പക്ഷേ നമ്മളൊരു 4 അത് തന്നെ 4-5 മണിക്കൂർ
വളരെ വളരെ കഷ്ടപ്പെട്ടാണ് ഒരു വീഡിയോ എടുക്കുന്നത്. എന്നിട്ട് തന്നെ അതിൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ചത്ത മീനെ പിടിച്ചിട്ട് ഇന്ന് വരെ അങ്ങനത്തെ ഒരു പരിപാടി നമ്മൾ ചെയ്തിട്ടില്ല.
എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഇവിടെ നിന്ന് മേളിൽ നിന്ന് താഴെ നിന്ന് പയ്യെ വരുന്ന മീനുകളെ കാണാൻ പറ്റും. അങ്ങനെ എയിം ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന സ്പോട്ടുകൾ എന്ന് പറഞ്ഞാൽ പല പല സ്ഥലങ്ങളിൽ നമ്മളൊരു 10-ഓ 15 മിനിറ്റ് ഒരിടത്ത് ഇരുന്നതിന് ശേഷം പിന്നെ മാറി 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 മീനിൻ്റെ അനക്കോ ആക്ടിവിറ്റിയൊക്കെ അനുസരിച്ച് നമ്മൾ അങ്ങോട്ടും അങ്ങോട്ടും ഒക്കെ മാറി മാറി പോകും. അങ്ങനെയാണ് നമ്മൾ ഓരോ വീഡിയോയിലും ഒരുപാട് കഷ്ടപ്പെട്ടാൽ ചിലപ്പോൾ ഒരു 5-6 മണിക്കൂറൊക്കെ കഷ്ടപ്പെട്ടാണ് ചിലപ്പോൾ മീൻ പിടിക്കുന്ന ഒരു വീഡിയോ കിട്ടുന്നത്, അല്ലെങ്കിൽ മീൻ കിട്ടുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ലൈക്ക് ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യുക. നമ്മളിങ്ങനെ മീൻ പിടിക്കാൻ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പോകുന്ന വഴികളെന്നൊക്കെ പറഞ്ഞാൽ കാണാൻ ഭയങ്കര രസമാണ്. അത് മാത്രമല്ല ഇങ്ങനൊരു മീൻപിടുത്തം ഇഷ്ടപ്പെട്ട് കൂടെ വരുന്ന ആളുകൾക്ക് അപ്പം എന്താ പറയുന്നത്, ഭയങ്കര എൻജോയ്മെൻറ്റ് കിട്ടുന്നൊരു സ്ഥലം കൂടെയാണ്. അപ്പോൾ എല്ലാം നല്ല വൃത്തിയുള്ള സ്ഥലമോ അല്ലെങ്കിൽ നല്ല മെലയായിട്ട് കിടക്കുന്ന സ്ഥലങ്ങളൊന്നും ആയിരിക്കത്തില്ല. ഒരുപാട് മുളം കാടുകളും ചെറിയ ഹില്ലിക്കാടുകളും ഒക്കെയാണ് നമ്മുടെ ഈ കാഴ്ചയിലുള്ളത്. അപ്പോൾ അതുകൂടി നമ്മൾ പയ്യെ നോക്കിയിരുന്ന് മണിക്കൂറുകൾ ചിലപ്പോൾ നോക്കിയിരുന്നിട്ടായിരിക്കും ഒരു മീനെ കിട്ടുന്നത്. അപ്പം കയറി ഉണ്ടോ? ഉണ്ടോ മീനുണ്ടോ? ഉണ്ടോ?
ഉണ്ട്.
ഒരെണ്ണം കിട്ടി, ഒരെണ്ണം കിട്ടി. കണ്ടോ, നമ്മുടെ മീൻപിടുത്തങ്ങളൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. എന്താ
ആദർശ ഓ പോയാ പോയി, ഇറങ്ങുന്ന പരിപാടി.
ഇറങ്ങണോ?
ഇറങ്ങണോ? ഓ വേണ്ട, ഒരു സിലോപ്പിക്ക് വേണ്ടി വെള്ളത്തിൽ ആദർശം ഇറങ്ങിയെടുക്കാവോ?
ഇറങ്ങണോ? ഇല്ല ഇല്ല ഇല്ല, ഇറങ്ങാം ഇറങ്ങാം, കുഴപ്പമില്ല. നിൽക്കി നിൽക്കി നിൽക്കി, അവിടെ അവിടെ കിടക്കും.
ആദർശം ഇറങ്ങിയെടുക്കാവോ?
ഇറങ്ങണമെങ്കിൽ ഈ ക്യാമറ ഒന്ന് ക്യാമറ ഉടക്കിപ്പോയി അവിടെ.
ആ ചാക്കലുടക്കി വയ്ക്കുമോ?
ഇവിടെ ചള്ളയാ, ഭയങ്കര ഭയങ്കര ചള്ളയാ. വലിച്ചു നോക്കി വരുമോ?
എന്നാ ഞാൻ ഇറങ്ങാം. എന്നാൽ ഇങ്ങനെ പിടിക്കാം, ഞാൻ ഇറങ്ങാം, ഞാൻ ഇറങ്ങാം.
ഇറങ്ങാവോ? അങ്ങ് ഇറങ്ങാം. എൻ്റെ കാലേ ഞാൻ പിടിക്കാം. ഓ കണ്ടോ, ഇതുപോലെയാണ് മീൻ പിടിക്കുന്ന സാഹചര്യങ്ങളൊക്കെ കേട്ടോ. ഇതാണ് നമ്മൾ മീൻ പിടിച്ച എക്യുപ്മെൻറ്റ്. ആ നമ്മൾ അനീഷ് ഭായ് പയ്യെ ഇറങ്ങി വരും. ഒരു മീൻ അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മീനെ ഇവിടെ പിടിച്ച് നിർത്തിയിട്ടുണ്ട്.
ആ വരൂ ഏട്ടാ. ആദർശം മൈക്ക് മൈക്ക്.
ആ കുഴപ്പമില്ല, മൈക്ക് വെള്ളത്തിൽ മുങ്ങല്ലോ, അരേറ്റം വെള്ളമല്ലേ ഉള്ളൂ,
ഇത് വെള്ളക്കുറവാ, ചെളിയാന്നേ ഉള്ളൂ.
ചെളിയാന്നേ ഉള്ളൂ. നമ്മുടെ മീൻ അടിച്ചത് മീൻ കിടക്കുന്ന കാണിച്ചു തരാവേ. ആളിറങ്ങി വരട്ടെ. ഇതൊക്കെ നമ്മുടെ അടിച്ച് മീൻ കിടക്കുന്ന കാണിച്ചു തരാം. കണ്ടോ? അതുകൂടാതെ നമ്മൾ ഈ പോളറൈസ്ഡ് ഗ്ലാസ് വെച്ചിട്ട് മീൻ എങ്ങനെ നമ്മൾ ക്ലിയറായിട്ട് കാണുന്നെന്നുള്ള കാഴ്ച നമ്മൾ കാണിച്ചു തരാം. നോക്കിക്കോണം. കണ്ടോ, മീൻ എടുക്കാൻ പോവാ. അത് നമ്മൾ അടിച്ചപ്പോഴേ ആ കമ്പയിൽ കുരുങ്ങിപ്പോയി. അത് കാരണം ഇത്രയും എന്താ ആ മൈക്കുണ്ടേ, മൈക്ക് വെള്ളം മുട്ടല്ലേ കേട്ടോ.
അത്യാവശ്യം സൈസ് സിലോപ്പിയ കേട്ടോ, അത്യാവശ്യം സൈസ് സിലോപ്പിയ.
എങ്ങനെയുണ്ട്, സൈസാണോ?
കുഴപ്പമില്ല.
ഒന്ന് കാണിച്ചേ, ഇങ്ങോട്ട് കാണിച്ചേ, വീഡിയോയിലൊന്ന് കാണിച്ചേ. എന്താ എവിടെ ഉടക്കിപ്പോയി?
ഇത് ചാക്കലുടക്കി, ഒരു മിനിറ്റ്.
ചാക്കലോ?
ചാക്കിൻ്റെ ഇതിൽ
അല്ല, ഇത് കറക്റ്റായിട്ട് കാണിച്ചേ. എന്താ അറിയോ, ഈ ആളുകൾ പറയും സെറ്റ് ചെയ്ത മീനാണ്, മനസ്സിലായോ? അപ്പോൾ അങ്ങനെ പറയാതിരിക്കാൻ വേണ്ടി പൊക്കി കാണിച്ചേ.
എനിക്ക് അതാ ഇതൊന്നും
ഇനി ചാക്കിനകത്തിട്ട് കൊണ്ടുവന്നാന്ന് പറയും. അങ്ങനത്തെ കമൻറ്റുകൾ വരെ വരാൻ ചാൻസ് ഉണ്ട്. ആ മീനെ ഒന്ന് പൊക്കിയെടുത്ത് കാണിച്ചേക്കും മേലോട്ട്. ആരോ കയറിയേക്കുന്നത് കാണിച്ചേക്കെ. സൈസ് തിലോപ്പി അല്ലേ കാണിച്ചത്? പൊക്കി കാണിച്ചത്, കയ്യിൽ മേലോട്ട് പൊക്കി കാണിച്ചേ, പൊങ്ങത്തില്ലേ?
എനിക്ക് ഇത് അഴിക്കട്ടെ. ആ അതെ,
ആ അതാണ്. അപ്പം ആ ആ അടിപൊളി സിലോപ്പിയ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമുക്ക് കിട്ടിയ നല്ല സൈസ് സിലോപ്പിയാണ് കേട്ടോ. നമ്മൾ അടിച്ച് കയറ്റിയത് ഈ ഐറ്റത്തിലാണ് അടിച്ച് കയറ്റിയത്. നമ്മുടെ പോളറൈസ്ഡ് ഗ്ലാസ് വെച്ചിട്ടുള്ള വ്യൂ ആണ് കേട്ടോ. നമ്മുടെ വാഹ ഓടി കളിക്കുന്നുണ്ടോ, ഗ്ലാസ് ഇല്ലാതുള്ള വ്യൂ കണ്ടോ. അതാണ് നമ്മുടെ ഈ ഗ്ലാസിൻ്റെ പ്രത്യേകത കണ്ടോ.
ടോപ്പ് ഓഫ് ചെയ്തു.
ഈ ഗ്ലാസ് വെച്ചുള്ള വ്യൂ കാണിച്ചു തരാം കണ്ടോ. പിന്നെ പെട്ടെന്ന് നമുക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റും. അതാണ് നമ്മുടെ ഈ പോളറൈസ്ഡ് ഗ്ലാസിൻ്റെ ഗുണം. അപ്പോൾ ഇത് കാണിക്കാൻ വേണ്ടി ജസ്റ്റ് ഒരു മീൻ പോകുന്ന കാഴ്ചകളെ കാണിച്ചതേ ഉള്ളൂ. വാഹ നിൽക്കുന്ന കണ്ടോ, ഇഷ്ടം പോലെ വാഹ നിൽക്കുന്നത് കണ്ടോ, കൂട്ടമായിട്ട്, അതായത് കിളയായിട്ട് പോകുന്ന കാഴ്ചയാണ് കാണിക്കുന്നത്. വേണ്ടേ. അപ്പം നമ്മുടെ ഇന്നത്തെ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് കരക്കോട്ട് കയറുവാണ്. ഇന്ന് കിട്ടിയ മീൻ എന്ന് പറഞ്ഞാൽ ഒരു കിലോ സൈസുള്ളൊരു സിലോപ്പി മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അപ്പം മീൻപിടുത്തം എന്ന് പറയുന്നത് ഇങ്ങനെയാണ് കേട്ടോ. എല്ലാ ദിവസവും ഒരുപാട് മീനൊന്നും കിട്ടത്തില്ല. ഇതാ ഇതുകൊണ്ടിറങ്ങി നമ്മൾ ആറ്റിലെ മീനെ മൊത്തം പിടിക്കാമെന്ന് കമൻറ്റുകൾ വരാറുണ്ട്. അപ്പം അങ്ങനെ മൊത്തം മീനുകളൊന്നും പിടിക്കാൻ പറ്റത്തില്ല. മേളിൽ പൊങ്ങി വരുന്ന കുറച്ച് മീനുകളെ രണ്ടോ മൂന്നോ, അതും അത് രണ്ട് മൂന്നെണ്ണത്തിന് അടിക്കുമ്പോൾ ചിലപ്പോൾ ഒരെണ്ണം കിട്ടിയാലായി, അങ്ങനെയൊക്കെയാണ്. അപ്പം നമ്മൾ ഇന്നത്തെ പരിപാടി ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ ഈ Crossbow നിങ്ങളെ പരിചയപ്പെടുത്താനായിരുന്നു. എന്താ അടിപൊളി ഐറ്റമാണ്. അപ്പം ഇത് ആരും വാങ്ങണമെന്ന് നമ്മൾ പറയത്തില്ലല്ലോ. ഈ 28,000 രൂപ വിലയുള്ള സാധനമാണ്. അപ്പം ജസ്റ്റ് നമ്മൾ പല വ്യത്യസ്തമായ വീഡിയോകൾ ചെയ്യുന്നുണ്ട്. ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി ഈ വീഡിയോ ഒന്ന് ഉൾക്കൊള്ളിക്കുന്നതേ ഉള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് എത്തുമ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.